ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർക്കിഡ് ഫാമിലി സംഘത്തിന്റെ മറ്റൊരു മീറ്റിംഗിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതോടൊപ്പം നമ്മുടെ കുഞ്ഞൂസിന്റെ പിറന്നാൾ കൂടിയാണ് കേട്ടോ. പ്രിയ കുഞ്ഞൂസിനെ വിഷ് ചെയ്യുകയാണ്. ഇത് നമ്മുടെ അഭിലാഷേട്ടൻ, വിനീഷേട്ടൻ, രാജമാമ, അതുപോലെ തന്നെ സനൂപേട്ടൻ, അമോദേട്ടൻ, ഇത് നമ്മുടെ സ്വന്തം ബാബുവേട്ടൻ. പിന്നെ ഞാൻ അജിമോളെ പ്രിയയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സുജിനയുണ്ട്. ഷിതയും അമ്മ ചേച്ചിയും വന്നിട്ടില്ല. അതുപോലെ നിഷാദും മാഷും വന്നിട്ടില്ല. ഇത് നമ്മുടെ അൻഷിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സംഘത്തിന്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മക്കൾസ് എല്ലാം ഇതാ കളികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അവർ ഭയങ്കര ഹാപ്പിയാണ്. അടുത്ത നമ്മുടെ കുഞ്ഞൂസിന്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. കുഞ്ഞൂസ് കുറേ ദിവസം കൊണ്ട് കാത്തിരിക്കുകയാണ് ഇങ്ങനെ ഒരു മൊമെന്റിന് വേണ്ടിയിട്ട്. നമ്മുടെ ഓർക്കിഡ് ഫാമിലി സംഘത്തിന്റെ കൂടെ ഈ ഒരു കേക്ക് കട്ടിങ് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഇതാ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കുഞ്ഞൂസ് വളരെ ഹാപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളും വളരെ ഹാപ്പിയാണ്. അങ്ങനെ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
Happy birthday to you. Happy birthday to Happy birthday. Happy birthday.
Cream വേണ്ട, ഇച്ചിരി കൂടിപ്പോയി.
ക്രീം ബിസ്ക്കറ്റ് പിള്ളേരുടെ ഒരു ചിരി.
ആര്?
ആ.
അത്രേ ഉള്ളൂ കേട്ടോ.
ഇനിയില്ലട്ടോ. തിരിച്ചു പോണേ.
Happy birthday.
നീ മുറിക്കട്ടെ, നമുക്ക് കൈയിട്ട് വയ്യാലോ.
ഉള്ളിക്കൊണ്ട് വേണ്ടത്
മുറിച്ചിട്ട് കാത്തൂന് ഇച്ചിരി കൊടുക്കാം.
കാർത്തിപ്പം കേക്കൊന്നും
ഇച്ചിരി ചെറുതാക്കായിരുന്നു. ഇച്ചിരി ചെറുതാക്കായിരുന്നു.
കൊടുക്ക്, പിള്ളേർക്ക് കൊടുക്ക് മുറിച്ച്.
അങ്ങനെ നമ്മൾ കുഞ്ഞൂസിൻ്റെ പിറന്നാൾ കേക്ക് കട്ട് ചെയ്തു. എല്ലാവരും കുഞ്ഞൂസിന് കേക്കിൻ്റെ പീസ് വായിൽ വെച്ച് കൊടുത്തു. ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കണം. ആ ഒരു ടാസ്ക് ഞാൻ തന്നെ അങ്ങ് ഏറ്റെടുത്തു. കേക്ക് എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുത്ത് കഴിച്ചതിന് ശേഷം മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയി. മക്കൾസ് എല്ലാവരും ഇതാ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ചോറായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, പോർക്ക് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ, തോരൻ, അച്ചാറ്, പപ്പടം, അങ്ങനെ എല്ലാ കൂട്ടവും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സദ്യ. ഇവിടെ അമ്മിണിയമ്മയും രാജമാമയും കൂടെ വർത്തമാനം പറഞ്ഞിരിക്കുവാണേ. video എടുക്കുന്ന കണ്ടപ്പം നോക്കുവാണ് കേട്ടോ. മക്കളൊക്കെ ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം സാധാരണ ലേഡീസാണ് ഇരിക്കാറ്. ഇപ്രാവശ്യം ജെൻസിനെ അങ്ങ് ഇരുത്തി അവർ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അവർ വളരെ എൻജോയ് ചെയ്ത് തമാശയൊക്കെ പറഞ്ഞ് അത് ഫുഡ് കഴിക്കുന്നു. അതിന് ശേഷം വേണം ലേഡീസിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
വിനീഷ് ചേട്ടനും അമോദേട്ടനും അഭിലാഷ് ചേട്ടനും സനൂപേട്ടനും ബാബു ഏട്ടനും കൂടി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് പേര് മിസ്സിങ് ആണ്. നമ്മുടെ നിഷാദും അതുപോലെ തന്നെ ബിജോയ് മാഷും ഇന്ന് വന്നിട്ടില്ല. നിഷാദ് മാലയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് വന്നിട്ടില്ല. മാഷ് ഡ്യൂട്ടിയിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ നെക്സ്റ്റ് ലേഡീസിൻ്റെ ചാൻസാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പ്രിയ നേരത്തെ ഇരുന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രിയ ഞങ്ങൾക്ക് എല്ലാവർക്കും വിളമ്പി തരികയാണ്. ഇവിടെ വളരെ തമാശ ആയിട്ട് കുറേ കഥകൾ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ലൈവ് ചെയ്യുന്നതും ലൈവിൽ കയറിയ കാര്യമൊക്കെയാണ് ഇവിടെ പറയുന്നത്. അമോദേട്ടൻ വയറ് ചൊട്ടിച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ, video എടുക്കുന്നുണ്ട്. അജിമോള് ഫുഡ് കഴിക്കുന്നുണ്ടോ, എൻ്റെ ഭാര്യ ഫുഡ് കഴിക്കുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ അമോദേട്ടൻ. അജിമോള് നല്ല തമാശയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ലൈവിൽ കയറിയ കാര്യമാണ് പറയുന്നത്. ലൈവിൽ കയറി ഇപ്പം ഞാൻ ലൈവിൽ നിന്ന് അമോദേട്ടായി എന്ന് വിളിച്ചപ്പം ഇവളെന്നെ കാണുന്നുണ്ടോടി എന്നാണ് ചോദിച്ചത്. അങ്ങനെ തമാശ പറയണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ സംഘപരിപാടിയെല്ലാം ഇവിടെ കഴിയുകയാണ്. ഇതാ സനുഭേട്ടനും മിനിഷേട്ടനും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ video ഇത്രേ ഉള്ളൂ. video ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.